എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരം നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനം അഞ്ചാമത്തെ വചനമാണ്. യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ വലത്തുഭാഗത്ത് നിനക്ക് തണൽ. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയങ്ങളെ ആഴമായി സ്പർശിക്കുന്നതും നിത്യമായ പ്രത്യാശയുടെ ഉറവിടവുമായ ഈ വേദഭാഗത്തെക്കുറിച്ച് നാം ചിന്തിക്കുന്നു. യഹോവ എൻ്റെ വലതുഭാഗത്ത് തണലാണ്. സങ്കീർത്തന പുസ്തകങ്ങളുടെ നൂറ്റി ഇരുപത്തിയൊന്നാം അധ്യായം അഞ്ചാം വാക്യം, ആ വാക്യങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു വാക്യമാണ്. എന്നാൽ ഈ വാക്കുകൾക്കുള്ളിൽ അനാദികാലം മുതൽ മനുഷ്യൻ അനുഭവിച്ചറിഞ്ഞ, ഇന്നും അനു അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദൈവസ്നേഹത്തിൻ്റെ കരുതൽ നമുക്ക് കാണാൻ കഴിയുന്ന സങ്കീർത്തനമാണ്. ഒരു നിഴലിനായി, ഒരു തണലിനായി ആഗ്രഹിക്കാത്ത ആരും തന്നെ ഈ ലോകത്തിലില്ല. മനുഷ്യജീവിതം ഒരു മരുഭൂ യാത്ര പോലെയാണ്. ചുട്ടുപൊള്ളുന്ന വെയിലും ദാഹവും മണൽക്കാറ്റും ഓരോ കാൽവെപ്പിലും നാം ക്ഷീണിച്ചു പോകുന്ന അവസരങ്ങളിൽ നവോന്മേഷത്തിൽ തുടങ്ങുന്ന യാത്ര, പ്രയാസങ്ങളും പ്രതിസന്ധികളും ക്ലേശകരമായി മാറുമ്പോൾ ഒരു യാത്രക്കാരൻ്റെ കണ്ണ് ഒന്നേ തേടുകയുള്ളൂ, അവൻ്റെ മനസ്സിൽ ഒന്നേ ആഗ്രഹിക്കുകയുള്ളൂ, ഒരാശ്വാസം ലഭിക്കുന്ന, സുരക്ഷിതത്വം ലഭിക്കുന്ന ഒരു തണൽ. ഭൗമികമായ തണൽ ക്ഷണികമാണ്. സൂര്യൻ്റെ ഗതി മാറുമ്പോൾ തണലും മാറിപ്പോകും. ഒരു മരത്തിൻ്റെ തണൽ ആ മരത്തിൻ്റെ ചുവട്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക, യഹോവ എൻ്റെ വലഭാഗത്ത് തണൽ എന്നാണ്. ഇത് മാറിപ്പോകുന്ന തണലല്ല, എവിടെയെങ്കിലും ഒരിടത്ത് ഒരിടത്ത് നിൽക്കുന്ന തണലുമല്ല, നമ്മോടൊപ്പം സഞ്ചരിക്കുന്ന, ഒരിക്കലും മാറിപ്പോകാത്ത, നിത്യാശ്വാസം നൽകുന്ന ശ്രേഷ്ഠകരമായ ഒരു തണൽ. വേദപുസ്തക ചിന്തകളിൽ വലത്തുഭാഗത്തിന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. അത് ബലത്തിൻ്റെയും അധികാരത്തിൻ്റെയും പിന്തുണയുടെയും സ്ഥാനമാണ്. ഒരാൾ മറ്റൊരാളെ സഹായിക്കുമ്പോൾ അവനെ താങ്ങി നിർത്തുന്നത് അവൻ്റെ വലം കൈ കൊണ്ടാണ്. ശത്രുവിനെതിരെ പോരാടുമ്പോൾ നമുക്ക് സംരക്ഷണം നൽകി വാൾ വീശാൻ സൗകര്യമൊരുക്കുന്നത് വലതുവശമാണ്. അതുകൊണ്ട് വലഭാഗത്തെ തണൽ എന്നാൽ അത് കേവലമൊരു ആശ്വാസം മാത്രമല്ല, അത് നിതാന്തമായ ശക്തമായ ദൈവിക പിന്തുണയുടെ ശക്തി കൂടിയാണ്. നമ്മുടെ ശക്തി ക്ഷയിക്കുമ്പോൾ, നമ്മുടെ മനസ്സ് തളരുമ്പോൾ നമ്മെ വീഴാതെ താങ്ങി നിർത്തുന്ന അതിശക്തമായ ദൈവിക സാന്നിധ്യമാണ് ആ തണൽ. ജീവിതത്തിലെ വെല്ലുവിളികൾ നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ സൃഷ്ടിക്കുമ്പോൾ, കാഠിന്യമേറിയ തീച്ചൂള പോലെയുള്ള അനുഭവങ്ങൾ നമ്മെ പിടിച്ച് ഉലയ്ക്കുമ്പോൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, രോഗങ്ങൾ, പീഡകൾ, കുടുംബ ബന്ധങ്ങളിലെ തകർച്ചകൾ, ഇവയെല്ലാം നമ്മെ തളർത്തുന്ന ചൂടുള്ള വെയിലുകളാണ്. മനുഷ്യൻ്റെ ഈ അവസരത്തിൽ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ കടന്നു പോകുമ്പോൾ, ഒറ്റപ്പെടുത്തലുകൾ ഉണ്ടാകുമ്പോൾ മനസ്സ് വെന്തുരുകുന്ന ഒരവസ്ഥയുണ്ട്. നാളെയെക്കുറിച്ചുള്ള ആശങ്കകൾ, നഷ്ടപ്പെടുമോ എന്നുള്ള ഭീതി, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എന്തു സംഭവിക്കുമെന്ന വേവലാതി, ഈ ഭയങ്ങളെല്ലാം നമ്മളെ ദഹിപ്പിക്കുന്ന ഒരഗ്നി പോലെ നമ്മെ പിന്തുടരുമ്പോൾ സങ്കീർത്തനക്കാരൻ പറയുന്നു, യഹോവ എൻ്റെ വലഭാഗത്ത് തണലാണ്. യഹോവയാണ് നമ്മുടെ സങ്കേതം. അവൻ നമ്മെ കാക്കുന്നു. രാപ്പകലില്ലാതെ നമ്മുടെ പോക്കിലും വരവിലും അവൻ നമ്മെ മറയ്ക്കുന്നു. നമ്മെ തകർക്കാൻ വരുന്ന സർവ അനർത്ഥങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും അവൻ നമ്മെ ആശ്വാസം നൽകി, സമാധാനം നൽകി, സംരക്ഷണം നൽകി, ഹൃദയത്തിലെ കാഠിന്യമേറിയ വേദനകളെ, നമ്മെ ഉരുക്കുന്ന പ്രശ്നങ്ങളെ ആശ്വാസം നൽകി ശമിപ്പിച്ച് നല്ല വിശ്രമം നൽകി നമ്മെ നടത്തുന്നു. പ്രിയ സഹോദരങ്ങളെ, ഈ തണൽ വെറുമൊരു മറവല്ല, ഇതൊരു വിശ്രമ സ്ഥലമാണ്. ലോകത്തിൻ്റെ തിരക്കുകളിൽ ഓടിത്തളരുമ്പോൾ ഈ തണലിൽ നമുക്ക് ശാന്തമായി ഇരിക്കുവാൻ കഴിയും.
ഈ തണലിൽ നമുക്ക് സ്വസ്ഥമായി ആശ്വാസത്തോടെ ഉറങ്ങാൻ കഴിയും. നമ്മുടെ ഭാരങ്ങൾ ഇറക്കി വെക്കാൻ കഴിയും. നമുക്ക് ആശ്വാസം ലഭിക്കുന്ന ഒരമ്മയുടെ മാർവിടത്തിൽ ചാരിയിരിക്കുന്ന കുഞ്ഞിനെ പോലെ ഈ തണലിൽ വിശ്രമിക്കുവാനും ആശ്വാസം ലഭിക്കുവാനുമൊക്കെ ഇട ഇട ഇടവരുന്ന ശാശ്വതമായ ഒരു തണൽ. അതെ, യഹോവ വലഭാഗത്ത് തണൽ. ആ സങ്കീർത്തനത്തിൽ തന്നെ മറ്റൊരു വാക്യമുണ്ട്, ഇസ്രായേലിൻ്റെ കാവൽക്കാരൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. അതെ, ഈ തണൽ എപ്പോഴും നമ്മുടെ മേലുണ്ട്. ആ തണലിൽ സുരക്ഷിതമായി ആശ്രയിച്ച് നമുക്ക് മുന്നോട്ടുള്ള യാത്ര തുടരാം. എത്ര വലിയ ചൂടേറിയ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും ഓടിയെത്താൻ, ആശ്വസിക്കാൻ കഴിയുന്ന ആ വിശ്രമസ്ഥലം, ആ തണലിൽ നമുക്കൊരഭയമായി തീരാം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ സന്ദേശം കേട്ട് എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുവാൻ ഇടയാകട്ടെ.